സംഗമഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാവി വൃന്ദം നമിച്ചിടുന്നു. വിഘ്നേശവാണീശ്വരി വന്ദനം ചെയ്തു ഞങ്ങൾ ഗുരുപാദം ഭക്ത്യാദരം പ്രണമിക്കുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. സംഗമഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാവി വൃന്ദം നമിച്ചിടുന്നു. പുത്രകാമേഷ്ടി ആറ് പാട്ടുകൾ. സൂര്യവംശേ പിറന്നു ഭൂതലെ രാജവീരൻ ദശരഥൻ കൗസല്യ എന്നും കൈകേയി എന്നും ചൊല്ലേറുന്ന സുമിത്രയും ഭാര്യമാരിവർ മൂവരുമായി സൗഖ്യമോടെ വസിച്ചിതേ. ഭാര്യമാരിവർ മൂവരുമായി സൗഖ്യമോടെ വസിച്ചിതേ. അങ്ങനെ വാഴുന്ന കാലം മന്നവരിൽ മന്നവനു സന്തതിയിൽ കൊണ്ടു സന്താപം വളർന്നു ചീത്തേ. മൽഗുരു വസിഷ്ഠൻ തൻ്റെ പാദേ വീണു കേടിടുമ്പോൾ എന്തോരോ ദുഷ്കൃതം ചെയ്തു സന്തതി വീന തിന്നു. നാരായണ മെന്നെ കേവലം കൈ വെടിഞ്ഞായോ ദൈവമെന്നെ വെടിഞ്ഞെന്ന എന്തോരോ കഴിവേതയോ ഇത്തം ചേല പ്രലാപങ്ങൾ ധാത്രിപദേ ചൊല്ലും നേരം ശുദ്ധനായ മാമൂനീന്ദ്രൻ തീർത്തരുളേ ചെയ്തു പിന്നെ ശുദ്ധനായ മാമൂനീന്ദ്രൻ തീർത്തരുളേ ചെയ്തു പിന്നെ. രാജരാജ ദശരഥ കേൾക്ക നീ, ഖേദമെല്ലാം കളഞ്ഞു വസിച്ചാലും നാൽവരുണ്ടാകും നന്ദനന്മാർ നിനക്കേതും വേണ്ട വിഷാദം ജഗൽപദേ. ദേവകളോടരുൾ ചെയ്തു മുന്നമേ നാരായണനും നമ്മുടെ ദൈവതം ഭൂമി തന്നിൽ ദശരഥ സൂനുവായി മൂന്നനുജന്മാരോടും പിറക്കും ഞാൻ. മേദിനിയിൽ ജനക സുതയായി മായാദേവി പിറന്നിടും സീതയായി രാവണാദിയാം രാക്ഷസരെ കൊന്നു മേലിൽ സൗഖ്യം വരുത്തിടാം നിങ്ങൾക്കോ എങ്കിലും ഭവാനൊന്നു ചെയ്തിടണം. സന്തതി പുനരുണ്ടാവതിനായേ ഋഷ്യശൃംഗ മഹാമുനിയെ കൊണ്ടു കാമേഷ്ടി യാഗം തുടങ്ങണം എന്നതോ കേട്ടു മന്നവൻ മോദേന ഭാര്യമാരോടിതെല്ലാം ഉണർത്തിച്ചു എന്നതോ കേട്ടു മന്നവൻ മോദേന ഭാര്യമാരോടിതെല്ലാം ഉണർത്തിച്ചു. യാഗത്തിനു വേണ്ടും സാധനമെല്ലാം ആദരവോടങ്ങോ രുക്കി തുടങ്ങി. ഋഷ്യ ശൃംഗമുനി തന്നെ വരുത്തി പുത്ര കാമേഷ്ടിയ യാഗം തുടങ്ങി. ആരണൻ മാരതേ മോദം കലർന്നു ആശുവചനങ്ങൾ ചൊല്ലിത്തുടങ്ങി. രാജൻ ദശരഥ എന്നു നിനച്ചു വിശ്വദേവഗണം തൃപ്തരതായി വിശ്വാസമോടൂട നഗ്നിതൻ കയ്യിൽ കുണ്ടത്തിൽ നിന്നോരു പുരുഷശ്രേഷ്ഠൻ ചിത്രഭാനു പ്രഭയോടത പൊങ്ങി പായസം നൽകി ദശരഥൻ കയ്യിൽ ഭാര്യമാർക്കൊക്കെ പകുത്തു കൊടുക്കാൻ മാമൂനി താനരുൾ ചെയ്തൊരു നേരം ചിത്തം ഭ്രമിച്ചു പോയി അത്ഭുതമോർത്തു ശാർഗധര മുനി പ്രീതി വരുത്താൻ എന്തോരു ദക്ഷിണ ചെയ്വതു ഞാനും ചിത്തം കൊണ്ടുള്ളിലോരത്തി മുഴുത്തു ചിന്ത നിമഗ്നനായി മന്ദിരം തന്നിൽ അന്തവസിച്ചതു മന്നവനപ്പോൾ ചിന്ത നിമഗ്നനായി മന്ദിരം തന്നിൽ അന്തവസിച്ചതു മന്നവനപ്പോൾ.
കൗസല്യ കൈകേയി മാർക്കേകി പായസത്തെയും ചൊല്ലേറും സുമിത്രയെ മറന്നു ഭൂപൻ. എന്നതു കണ്ട നേരം സുന്ദരി സുമിത്രയും ഖിന്നത പൂണ്ടുകേഴും നേരത്തിങ്കൽ മംഗമാർ മണിയായ കൗസല്യ പാതി നൽകി കൈകേയി താനും പാതി നൽകിടിനാൻ. എന്നതു കണ്ട നേരമെല്ലാരും സന്തോഷിച്ചു മന്നവൻ താനും പാരം സന്തോഷിച്ചു. ഗർഭിണികളായി വന്നു മൂവരു മതു നേരം സൽക്കർമ്മം പലവിധം ചെയ്തു ഭൂപൻ. അല്പഭാഷിണിമാർക്കു വർദ്ധിച്ചു തേജസേറ്റം ഉൽപ്പലാക്ഷിമാർ ഭാരം വിളങ്ങിടിനാൻ. അല്പഭാഷിണിമാർക്കു വർദ്ധിച്ചു തേജസേറ്റം ഉൽപ്പലാക്ഷിമാർ ഭാരം വിളങ്ങിടിനാൻ. പത്തു മാസം ചെന്നവാറേ ഉൽപ്പലാക്ഷിമാരും പേറ്റുനോമ്പു സഹിയാഞ്ഞു തോഴിമാരോടുത്തു. സൂതിക ഗൃഹവും പൊക്കു ഭിന്ന ഭാവത്തോടെ വിശ്വനാഥൻ തന്നെ പെറ്റു വിശ്വരൂപത്തോടെ. മംഗല സ്തുതികൾ ചെയ്തു മംഗലാംഗിതാനും കൈകേയിയും പെറ്റാളല്ലോ നല്ലൊരു ബാലനെ. ചൊല്ലേറും സുമിത്രയ്ക്കങ്ങു രണ്ടു പുത്രരുണ്ടായി. കണ്ടവർകൾ മണ്ടി ചെന്നു രാജനോടു ചൊന്നാൻ. പട്ടുപൂട്ടരത്നമെല്ലാം അറ്റമില്ലാതോളം ചിത്തമോദം നൽകി രാജൻ എന്നെ പറയേണ്ടു. ബാലകരെ ചെന്നു കണ്ടു ജാതകർമ്മം ചെയ്തു. സൽഗുരു വസിഷ്ഠൻ ചൊല്ലാൽ നാമമിട്ടു രാജൻ. കൗസല്യതനയനു ശ്രീരാമനെന്നു നാമം, കൈകേയി തനയനു ഭരതനെന്നും നാമം. ചൊല്ലേറും സുമിത്ര സുതന്മാർക്കു രണ്ടു പേർക്കും ലക്ഷ്മണ ശത്രുഘ്നരെന്നും നാമമിട്ടു രാജൻ. ഭൂതലെ കാമിഴ്ന്നു നീന്തും ബാലകർക്കു മോദാൽ ആറുമാസം ചെന്നവരെ അന്നവും കൊടുത്തു. മുത്തുകുത്തി ഇഴഞ്ഞവർ വീണുകേണിടുമ്പോൾ എൻ മകൻ കേഴൊല്ല എന്നോ നന്മയോടെ ചൊല്ലി. വേഗമോടെ ചെന്നെടുത്തു മാർവിടത്തിൽ ചേർത്തു. ചന്ദ്രബിംബ ശോഭയേഴും പുഞ്ചിരി തൂകേടും പുത്രരെ കാണുന്ന നേരം അത്തലെല്ലാം തീർന്നു. ലോകവാസികളെല്ലാരും ദോഷമോടെ വാണു. ലോകവാസികളെല്ലാരും ദോഷമോടെ വാണു. തെയ്തത്ത തകത തേ തെയ്തക തെയ്തോ തിത്തിത്താര തിത്തിത്തയ്യേ തിത്തയ്യേ തക തെയ്തോ തിത്തിത്താര തിത്തിത്തയ്യേ തിത്തയ്യേ തക തെയ്തോ.